മനോഹര കാഴ്ചകൾ ഒരുക്കുന്നിടമാണ് ഇടുക്കി പൊന്മുടി ഡാം ടോപ്പ്. പൊന്മുടി ജലാശയത്തിന്റെ വിശാലതയാണ് കാഴ്ചയുടെ ഭംഗി വർദ്ധിപ്പിക്കുന്നത്. ജലാശയത്തിന് ചുറ്റുമുള്ള പച്ചപ്പും പാറക്കെട്ടുകളുമൊക്കെ പൊന്മുടിയെ സുന്ദരമാക്കുന്നതാണ്.
ജില്ലയിലേക്കെത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളിൽ ഒന്നാണ് പൊന്മുടി. പൊന്മുടി അണക്കെട്ടും കുന്നിൻചെരുവിലങ്ങനെ പരന്നുകിടക്കുന്ന ജലാശയവും ജലാശയത്തിന് ഇരുകരകളിലുമായുള്ള കാനന ഭംഗിയുമൊക്കെയാണ് പൊന്മുടിയുടെ സൗന്ദര്യം. ജലാശയത്തോട് ചേർന്നുള്ള പാറക്കെട്ടും പാറക്കെട്ടിന് താഴ്ഭാഗത്തുകൂടി പോകുന്ന റോഡും പൊന്മുടിയുടെ മറ്റൊരു മനോഹര കാഴ്ചയാണ്. വലിയ തിരക്കില്ലാതെ ഈ കാഴ്ചകൾ കണ്ടങ്ങനെ ഏറെ സമയം ഇവിടെ ഇരിക്കാമെന്നതാണ് സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്ന മറ്റൊരു കാരണം.
And I am come from the Varanasi, U P. My experience is too good. The location is the very prime location. The there is a eco sounds. We are surroundings. We are calling our names and eco sounds has coming and scene वगैरह very too good, very excellent. And uh, we are doing safari also, adventure also, zip line. Everything is very perfect and very good.
പൊന്മുടിയുടെ സായാഹ്നങ്ങളാണ് ഏറെ മനോഹരം. വൈകുന്നേരങ്ങളിൽ കുശലം പറഞ്ഞിരിക്കാൻ സഞ്ചാരികളും തദ്ദേശീയരുമൊക്കെ എത്താറുണ്ട്. അണക്കെട്ടിന് മുകളിലൂടെ നടന്ന് കാഴ്ചകൾ കാണാം, കുതിരസവാരി നടത്താം, മതിവരുവോളം ചിത്രങ്ങൾ പകർത്താം. മനസ്സിന്റെ മറ്റു വിനോദസഞ്ചാര കേന്ദ്രങ്ങളെന്ന പോലെ ഇപ്പോൾ പൊന്മുടിയിലും തിരക്ക് കുറവാണ്. മധ്യവേനൽ അവധിക്കാലമെത്തുന്നതോടെ പൊന്മുടിയിലേക്കും സഞ്ചാരികൾ കൂടുതലായി എത്തിത്തുടങ്ങുമെന്നാണ് വിലയിരുത്തൽ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.